അക്ബർ ബീർബൽ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. മുഗൾ രാജാവായിരുന്ന അക്ബറിന്റെ ഭരണകാലം. മഹാബുദ്ധിശാലിയായ ബീർബലായിരുന്നു മന്ത്രി. അന്ന് രാജകൊട്ടാരത്തിൽ പലതരത്തിലുള്ള വിനോദങ്ങളും അരങ്ങേറിയിരുന്ന കാലം. ഒരിക്കൽ അക്ബർ ബീർബലിനെ അടുത്ത് വിളിച്ചു. എന്നിട്ടൊരു കാര്യം ഉന്നയിച്ചു. തന്റെ രാജ്യത്തുള്ള മുഴുവൻ വിഡ്ഢികളുടെയും ഒരു പട്ടിക തയ്യാറാക്കണം. ഇതായിരുന്നു ആവശ്യം. രാജാവിന്റെ ഇത്തരം വിനോദങ്ങളെക്കുറിച്ച് നന്നായി അറിയാവുന്ന ബീർബൽ മറുത്തൊന്നും പറഞ്ഞില്ല. മുഴുവൻ വിഡ്ഢികളുടെയും പട്ടിക തയ്യാറാക്കാനായി ബീർബൽ 2 ദിവസത്തെ സമയം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ദിവസം 2 കഴിഞ്ഞു. അക്ബർ ആകാംക്ഷയോടെ ബീർബലിനെ കാത്തിരിക്കുകയാണ്. അപ്പോഴതാ രാജസന്നിധിയിലേക്ക് വിഡ്ഢികളുടെ ഒരു നീണ്ട പട്ടികയുമായി ബീർബൽ കടന്നു വരുന്നു. അക്ബർ ചക്രവർത്തി ആവേശത്തോടെ ആ പട്ടിക വായിക്കാൻ തുടങ്ങി. പക്ഷേ ആദ്യത്തെ പേര് വായിച്ചപ്പോൾ തന്നെ അദ്ദേഹം ദേഷ്യം കൊണ്ട് വിറച്ചു. എന്ത് വിഡ്ഢിത്തമാണ് ബീർബൽ ഈ ചെയ്തു വച്ചിരിക്കുന്നത്? താങ്കളോട് ഞാൻ ആവശ്യപ്പെട്ടത് ഈ രാജ്യത്തെ വിഡ്ഢികളുടെ പേരെഴുതി കൊണ്ടുവരാനാണ്. അതിൽ ആദ്യ പേര് തന്നെ എന്റേതാണല്ലോ? അക്ബർ കോപത്തോടെ ചോദിച്ചു. ഞാൻ അങ്ങയുടെ പേര് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിന് തക്കതായ കാരണവുമുണ്ട്. ബീർബൽ യാതൊരു മടിയുമില്ലാതെ മറുപടി പറഞ്ഞു. പ്രിയപ്പെട്ട ബീർബൽ, എന്ത് കാരണമാണ് താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാനാവുക? നമ്മെ കളിയാക്കുക എന്നതാണോ താങ്കളുടെ ഉദ്ദേശം? അക്ബർ ചോദിച്ചു. അതിന് ബീർബൽ ഒരു മറു ചോദ്യം ഉന്നയിച്ചു. അല്ലയോ ചക്രവർത്തി, കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നല്ല ഇനം കുതിരകളെ വാങ്ങാനായി അങ്ങൊരു പരദേശിക്ക് മുൻകൂറായി പണം കൊടുത്തിരുന്നില്ലേ? അതിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യം? അക്ബർ കോപം വെടിയാതെ സംശയത്തോടെ ചോദിച്ചു. ബീർബൽ പറഞ്ഞു തുടങ്ങി. കുറേ ദിവസങ്ങൾക്ക് മുൻപ് മുന്തിയ ഇനം കുതിരകളെ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് പരദേശിയായ ഒരു കച്ചവടക്കാരൻ കൊട്ടാരത്തിലെത്തിയിരുന്നു. നല്ല കുതിരകളെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടായിരുന്ന അക്ബർ ചക്രവർത്തി അയാളുടെ വാക്കുകൾ കേട്ട് ഒരു സഞ്ചി സ്വർണ്ണ നാണയം കുതിരയുടെ വിലയായി മുൻകൂർ കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങൊരു വിഡ്ഢിയല്ലായിരുന്നുവെങ്കിൽ യാതൊരു മുൻപരിചയവുമില്ലാത്ത ഒരു പരദേശിക്ക് കുതിരകൾക്കായുള്ള മുഴുവൻ തുകയും മുൻകൂറായി കൊടുക്കുമായിരുന്നു. അയാളിപ്പോൾ പണവും വാങ്ങിപ്പോയിട്ട് എത്രയോ നാളുകളായിരിക്കുന്നു. ആ പണവുമായി അയാൾ കടന്നു കളഞ്ഞില്ലേ? അക്ബർ ചോദിച്ചു. അയാൾ കടന്നു കളഞ്ഞതാണെന്ന് ആരാണ് താങ്കളോട് പറഞ്ഞത്? അയാൾ മറ്റെന്തെങ്കിലും കാരണത്താൽ വൈകിയതുമായിക്കൂടെ? ബീർബൽ മറുപടി പറഞ്ഞു. അയാൾ അല്പമെങ്കിലും ബുദ്ധിയുള്ളവനാണെങ്കിൽ വെറുതെ കിട്ടിയ ആ പണം നഷ്ടപ്പെടുത്തുകയില്ല. അഥവാ ഇനി കുതിരകളെയും കൊണ്ട് അയാൾ വരികയാണെങ്കിൽ അന്ന് അങ്ങയുടെ പേര് ഈ പട്ടികയിൽ നിന്ന് വെട്ടി പകരം അയാളുടെ പേര് ചേർത്ത് കൊള്ളാം. അതുവരെ ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തിന് അർഹൻ അങ്ങ് തന്നെയാണ്. തന്റെ മന്ത്രിയുടെ മറുപടിക്ക് മുന്നിൽ അക്ബർ ചക്രവർത്തിക്ക് ഉത്തരം മുട്ടി. ഒരു മുൻപരിചയവുമില്ലാത്ത ഒരാളെ വിശ്വസിച്ച് ഇത്രയധികം പണം കൊടുത്തത് അബദ്ധമായി പോയെന്ന് അക്ബർ ചക്രവർത്തിക്കും ബോധ്യമായി.